നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. israel ധാർഷ്ട്യം, israel കൊള്ള, israel ഭരണകൂട ഭീകരത, ഇങ്ങനെയാണ് 2023 ഒക്ടോബറിൽ സമാധാനത്തോടുകൂടി അവർ അവരവരുടെ കാര്യം മാത്രം നോക്കിപ്പോയിരുന്ന ഒരു രാജ്യത്തിലേക്ക് ഇടിച്ചു കയറി ആക്രമണമുണ്ടാക്കി അതിന് തിരിച്ചടി നൽകുന്ന israel ഇനെ ഇപ്പോൾ ഒരു രാജ്യം വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. തുർക്കിയാണ് ആ രാജ്യം. തുർക്കിയിലെ തലവൻ എർദോഗാൻ. അതായത് ഇതെല്ലാം കേൾക്കുന്ന ജനം പറയുന്നത് ഒറ്റ കാര്യം, എർദോഗാന്റെ സമയം അടുത്തു എന്ന്. കഴിഞ്ഞ കുറേ നാളുകളായി മിണ്ടാതെ അടങ്ങി തുർക്കിയെ ലക്ഷ്യമാക്കാതിരിക്കുന്ന israel ഇനെ ചൊറിഞ്ഞ് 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 പണി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് തുർക്കി ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി അത്തരം സംഭവ വികാസങ്ങളാണ് കണ്ടുവരുന്നത്. ഹമാസിനെ തീർത്തു കെട്ടുക എന്നൊരൊറ്റ ലക്ഷ്യമായി മുന്നേറുന്ന israel ഇനെതിരെ ഇനി അവർക്കെതിരെ ആര് വന്നാലും അവരെയും അടിച്ചിടാൻ തന്നെയാണ് നീക്കം. ഇറാൻ അടക്കം തുർക്കിയുടെ മുന്നിൽ ഒരു വലിയ ഉദാഹരണം ഉണ്ടെങ്കിൽ പോലും അടങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അടങ്ങില്ലെങ്കിൽ പിന്നെ കൃത്യമായുള്ള പണികൾ അല്ലെങ്കിൽ കളികൾ കാണിച്ചു കൊടുക്കാമെന്ന ദൃഢപ്രതിജ്ഞയിൽ israel മുന്നോട്ട് പോവുകയാണ്. israel ഹമാസ് യുദ്ധത്തിന്റെ 337 ദിവസവും അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് israel സേന. ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലേക്കെല്ലാം തന്നെ വമ്പൻ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വമ്പൻ ഓപ്പറേഷനാണ് israel സേന തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഹമാസിന്റെ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് ഖാൻ യുനൂസിനും ഈ ജബാലിയയ്ക്കും സമീപമുള്ള ഭൂഗർഭ ബങ്കറുകൾ, അതായത് തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷൻ തന്നെയാണ് ഇപ്പോൾ israel ഇന്റെ കരസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ലബനനെ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണവും കൂടുതൽ ശക്തമാക്കുകയാണ് israel സേന. ലബനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും തുർക്കിക്കെതിരെയും അതുപോലെ തന്നെ ഇറാനെതിരെയും ഇവർക്കെല്ലാവർക്കുമെതിരെയുള്ള ശക്തമായ നടപടികൾ israel ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകൾ സജീവമാകുന്നു. അതിന്റെ ഏകദേശം 90% വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് അമേരിക്ക പറയുമ്പോഴാണ് മറുവശത്ത് ഹൂതികൾ, ലബനൻ, അതുപോലെ തന്നെ ഹിസ്ബുള്ള, ഈ തുർക്കി അടക്കമുള്ള ഈ സംഘങ്ങൾ IDFനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുക, IDFനെ കയറി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായ മറുപടി നൽകുക എന്നത് കൃത്യമായി തന്നെ ഇവരുടെ ലക്ഷ്യം തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തുർക്കി ഈ മൊസാദിന്റെ സാമ്പത്തിക വിദഗ്ധനെ കടത്തിക്കൊണ്ടുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ സിൻവറിന്റെ കമ്പ്യൂട്ടറിനകത്തുള്ള എല്ലാ യുദ്ധതന്ത്രങ്ങളും മൊസാദിന് കിട്ടിയിരിക്കുകയാണ്, മൊസാദ് ചൂണ്ടിയിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് ലഭിച്ചതിന് പിന്നാലെ തന്നെ ഹമാസിനെ പൂർണ്ണമായും വേരോടെ ഇല്ലാതെയാക്കാനുള്ള എളുപ്പ വഴികളാണ് ലഭിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇനി നടത്താനിരിക്കുന്ന ഓപ്പറേഷനുകൾ, ഇനി വരാൻ പോകുന്ന പദ്ധതികൾ, israel ഇനെ എവിടേക്കാണ് ഇനി അവർ ലക്ഷ്യമിടുന്നത് അടക്കമുള്ള എല്ലാ വിവരങ്ങളും മൊസാദിന് ലഭിച്ചു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയും അതിശക്തമായ യുദ്ധം തന്നെയാണ് നടന്നു വരുന്നത്. ഹിസ്ബുള്ളയും എല്ലാ തരത്തിലുള്ള തീവ്ര ആക്രമണത്തെ നേരിടാൻ israel പൂർണ്ണ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം സൈനിക മേധാവിയുടെ വാക്കിൽ നിന്നും വായിച്ചു മനസ്സിലാക്കാൻ. ഞങ്ങളുടെ ശ്രദ്ധ ഇവർക്കെതിരെയാണ്, ഞങ്ങളുടെ ശ്രദ്ധ ഇനി തീവ്രവാദി ആക്രമണത്തിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് പരമാവധി എത്രത്തോളം ശക്തി ആർജിക്കാൻ കഴിയുമോ അത്രത്തോളം ശക്തി ആർജിക്കുക, അതാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ ശക്തിയെ ക്ഷയിപ്പിക്കാനും ആ ശക്തിയെ നശിപ്പിക്കാനുമുള്ള പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ മുന്നറിയിപ്പ് israel ഇപ്പോൾ ഇവർക്ക് നൽകിയിരിക്കുന്നത്. സൈനിക ആക്രമണത്തിൽ നിരവധി സൈനിക ക്യാമ്പുകളിൽ നിന്ന് നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുമുണ്ട്. അന്ന് 15ഓളം സൈനിക ക്യാമ്പിന് നേരെയായിരുന്നു israel സേനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും പ്രധാനപ്പെട്ട പല ആയുധശാലകളും നശിച്ചതായും അവകാശപ്പെടുന്നുമുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ നടന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചാ സാധ്യത നിലച്ചിട്ടില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ദിവസം രാത്രി 15ഓളം വരുന്ന മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ പൂർണ്ണമായും നശിപ്പിച്ചു എന്നാണ് israel പറയുന്നത്. സമാനമായ നീക്കം, അതായത് ഈ വെടിനിർത്തൽ ചർച്ച നടത്താനുള്ള നീക്കം അമേരിക്ക നടക്കുകയാണ്. സമവായ നീക്കം തുടരുന്നതായും CIA മേധാവി വില്യം ബേൺസ് അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീൻ ജനതയുടെയും ബന്ദികളുടെയും സുരക്ഷയ്ക്ക് വെടിനിർത്തൽ നടപ്പാക്കാൻ ഇരുപക്ഷവും തയ്യാറാകണമെന്ന് വില്യം ബേൺസും ബ്രിട്ടീഷ് ഇന്റലിജൻസ് മേധാവി റിച്ചാർഡ് മൂറും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിർദ്ദേശത്തിൽ 90% ഇരുപക്ഷവും അംഗീകരിച്ചിട്ടുമുണ്ട്. അവശേഷിപ്പിച്ച 10% തട്ടിയാണ് ചർച്ച വഴിമുട്ടിയത് എന്നാണ് ഇരുവരും വ്യക്തമാക്കിയിരിക്കുന്നത്. ഈജിപ്തും ഖത്തറുമായി ചേർന്ന വെടിനിർത്തലിനുള്ള നീക്കം ഊർജിതമായി തുടരുമെന്നും ഇവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിനിടെ തുടർ ചർച്ചകൾക്കായി US central command മേധാവി ഉടൻ israel ഇലെത്തും. ഫിലാഡൽഫി അതുപോലെ തന്നെ നെസ്രീം ഇടനാഴികളിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനാവില്ല എന്ന israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിനെതിരെ israel ഇൽ തന്നെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഹമാസുമായി ഉടൻ കരാർ വേണമെന്നാണ് israel സൈനിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. ബന്ദികളുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ israel ഇലുടനീളം പ്രതിഷേധം തുടരുകയാണ്. തെല്ലവീവ്, ജെറൂസലേം, ഹൈഫ ഉൾപ്പെടെ എല്ലാ israel നഗരങ്ങളിലും ഇന്നലെ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. israel ലബനാൻ അതിർത്തി കേന്ദ്രങ്ങളിലും സംഘർഷം കനക്കുകയാണ്. ദക്ഷിണ ലബനനിൽ israel നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസയിൽ israel ആക്രമണത്തിൽ 30-ലേറെ പേർക്കാണ് പരിക്കേൽക്കുകയും ചെയ്തത്. israel ആക്രമണം ആക്രമണമെന്ന് ഇവർ ആവർത്തിക്കുമ്പോഴും ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് ഇവർ ആലോചിക്കുന്നില്ല എന്ന് വേണം പറയാൻ. പക്ഷേ അപ്പോഴും israel തങ്ങളുടെ പ്ലാൻ പോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ യുദ്ധം എവിടെ നടന്നാലും ആരുടെ ഭാഗത്താണ് ശരിയായിരുന്നാലും അവിടെ സാധാരണയായ കുറെ പേരുടെ ജീവനുകൾ അവതാളത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം 1.5 വർഷത്തോളം അവിടുത്തെ വിദ്യാഭ്യാസമില്ലാതെ അവിടുത്തെ കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കാൻ സ്കൂളുകളില്ലാതെ, സ്കൂളുകൾ ഉണ്ടെങ്കിലും പഠിക്കാൻ കുട്ടികളില്ലാതെ അങ്ങനെ വല്ലാത്തൊരു അന്തരീക്ഷം, സാധ്യത ഒക്കെ തന്നെ ഗാസയിൽ നിലനിൽക്കുകയാണ്. ഗാസയുടെ പുതിയ ഭൂപടം അടക്കം israel പുറത്തിറക്കുമ്പോൾ ഇവരുടെയൊക്കെ തന്നെ മാനസികാവസ്ഥ, ഇവരുടെ ഇനിയുള്ള ജീവിതം എങ്ങനെയാണ് അടക്കമുള്ള കാര്യങ്ങളും ചോദ്യചിഹ്നമാവുകയാണ്. പക്ഷേ അപ്പോഴും യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണ ഉത്തരവാദിത്തം israel തന്നെ ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഇതിനോടകം തന്നെ വന്നത് israel ജനതയും അതുപോലെ തന്നെ ഗാസയിലെ ജനതയും വല്ലാതെ ആകാംക്ഷയിലാഴ്ത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബന്ദികളെ പുറത്തെത്തിക്കുന്നത് വരെ israel ഇന് ഒരു വലിയ വെല്ലുവിളി നിലനിൽക്കുകയാണ്. അതിന് ഇനി എന്തൊക്കെ പ്ലാൻ, ഇനി എന്തൊക്കെ ബ്ലൂ പ്രിന്റുകൾ ലഭിച്ചെന്ന് പറഞ്ഞിരുന്നാലും israel ഇപ്പോൾ israel ഇനുള്ള അത്രയും ശക്തമായ തിരിച്ചടികൾ എല്ലായ്പ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതിന് എതിർത്തുള്ള തിരിച്ചടികളും യുദ്ധം വേണ്ടി വന്നാൽ യുദ്ധം വരെ ചെയ്യുവാനുള്ള എല്ലാ കൽപ്പും israel ഇനുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.